കരിമണലുകൾ കുത്തിയൊലിക്കും ദുരന്തമഴ, മാസപ്പടി മനം മടുക്കും കെട്ടമഴ. കൈശുദ്ധമാക്കുമീ മഴ, മടിയിൽ കനമുള്ള തീമഴ. കൈശുദ്ധമാക്കുമീ മഴ, മടിയിൽ കനമുള്ള തീമഴ. കരിമണലുകൾ കുത്തിയൊലിക്കും ദുരന്തമഴ.
എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ. വലിയ സന്തോഷത്തിലാണല്ലേ. എവിടെ പോയിട്ട് വരണേ?
ഞാൻ മുക്കി പോയി ചായ കുടിക്കാൻ പോയാമാ.
ആ, എവിടെയൊക്കെ എന്തരൊക്കെ തിരക്കുണ്ടെങ്കിലും വൈകിട്ട് അഞ്ചു മണിക്ക് തന്നെ വീട്ടിൽ വരണം.
എവിടെ പോവാമാ?
എന്തരടാ രുപ്പിണിയുടെ മോളെ കല്യാണമല്ലേ നാളെ?
നിങ്ങൾ ഇവിടെ ഒന്നും അല്ല ആമാ താമസിക്കണത്.
എന്തടാ എന്തേ
മാമ കല്യാണം മുടങ്ങിയോ ആമാ?
എന്തരടാ നീ പറയുന്നത്? മെനിയാന്ന് എന്നെ കണ്ടപ്പോഴും രുപ്പിണി പറഞ്ഞതല്ലേ മാമൻ തലേ ദിവസം നാലു മണിക്ക് മുമ്പേ വരണം, മാമൻ നിന്ന് ഇത് ഭംഗിയായിട്ട് നടത്തി തരണമെന്ന്.
ആ എന്തായിരുന്നു? ആ എന്റെ പൊന്നു മാമ, കല്യാണം നടന്നാലല്ലേ നിങ്ങൾക്ക് നാല് മണിക്ക് പോയി ഭംഗിയായിട്ട് നടത്താൻ പറ്റുള്ളൂ.
എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ലടാ. എടാ എത്രയോ കാലം കൊണ്ട് ആ പെണ്ണും ചെറുക്കനും പ്രേമമാണ്.
ആ അതൊക്കെ ശരിയാണ്. ചെറുക്കൻ ഇപ്പോഴും താല്പര്യമുണ്ട് പെണ്ണിനെ കെട്ടാൻ.
പിന്നെ ഇപ്പൊ ആർക്കാണ് താല്പര്യം ഇല്ലാത്തത്?
ചെറുക്കന്റെ തന്തിയാണ്.
എനിക്ക് തോന്നുന്നു പൊരുത്തത്തിന്റെ എന്തെങ്കിലും ജാതക പൊരുത്തത്തിന്റെ പ്രശ്നം വല്ലോ ആയാ?
എന്റെ മാമ പത്തില് പത്ത് പൊരുത്തോണ്ട്. ഈ പൊരുത്തമില്ലാതെ കല്യാണം തീരുമാനിക്കുമോ മാമ?
പിന്നെ ഇപ്പൊ എന്തരാണോ എന്തോ പ്രശ്നം?
ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ?
ആ,
സ്ത്രീധന പൊരുത്തമില്ലാന്ന്.
എന്തൊരു പൊരുത്തമില്ല എന്നാ?
മാമ സ്ത്രീധന പൊരുത്തമില്ലെന്നാണ് ചെറുക്കന്റെ തന്തയാ പറയണത്.
സ്ത്രീധനവും വേണ്ട ഒരു കിടുപിടിയും വേണ്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കിയാണ് ഈ ചെറുക്കൻ്റെ തന്തിയായി എൻ്റെ കൂടി പറഞ്ഞത്. പിന്നെ എന്തൊരു ചെരപ്പ് സ്ത്രീധന പൊരുത്തം. അങ്ങനെ ഒരു പൊരുത്തം ഉണ്ടാടാ.
ഓ മാമ, ചെറുക്കന്റെ തന്തയാ ചോദിച്ചേക്കണ സ്ത്രീധനം എത്രയെന്ന് അറിയാമോ?
അതെന്തരാണ് അറിഞ്ഞൂടാ. എത്ര?
ഇന്നോവ ക്രിസ്റ്റോ കാറ്, ഇരുന്നൂറ് പവൻ, എന്തിന് ഒന്നര ഏക്കർ സ്ഥലം.
ആ, പത്ത് സെന്റ് സ്ഥലവും ചരിഞ്ഞു നിൽക്കുന്ന ഒരു വീടും അല്ലാതെ രുപ്പിടിക്ക് എന്തരം ഉണ്ടടാ എടുത്ത് കൊടുക്കാൻ?
ആ അതല്ലേ അമ്മ ഞാനും ആലോചിക്കണം. ആ പെണ്ണിന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, സങ്കടം തോന്നണം അമ്മ. സ്വന്തം തന്ത പോലും ഇല്ല അമ്മ. തന്ത മരിച്ചിട്ട് എത്ര നാളായി
എടാ ഇത്രയൊക്കെ ചോദിക്കാൻ ഈ ചെറുക്കൻ എന്തരാണ് ജോലി?
മാമ? ചെറുക്കന് സർക്കാർ ഉദ്യോഗമല്ല അമ്മ.
സർക്കാർ ഉദ്യോഗം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒന്നും അല്ലല്ലോ അവൻ.
മാമ ഈ ചെറുക്ക പെൻഷനായി എത്ര പെൻഷൻ വാങ്ങിക്കാൻ പറ്റുമെന്ന് അറിയാമോ?
നോട്ടി, അതല്ലേ ഞാൻ ചോദിക്കുന്ന, ആ ചെറുക്കൻ എന്തരാണ് ജോലി എന്ന്?
എന്ത്? അവ പ്രൈമറി സ്കൂളിലെ അധ്യാപകനല്ലേ അമ്മ.
എന്തരടാ എന്തര എന്തരേ ആ എന്ന് പറഞ്ഞേ.
അവ പ്രൈമറി സ്കൂളിലെ വാദ്യാരാണ്, സാറാണ്.
ഇതല്ല, ഇതിന്റെ അപ്പുറം കൊടുത്താലേ ആ ചെറുക്കൻ കെട്ടുള്ളൂ.
തന്നല്ലേ?
പിന്നെ എന്താടാ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ ആലോചിക്കണതല്ല അമ്മ, ഈ ചെറുക്കന്റെ തന്തേനെ ആരോ ഇളക്കിയോ അമ്മ.
എന്തേ എന്ന് വെച്ചാ എനിക്ക് മനസ്സിലായില്ല.
ഈ കല്യാണം മുടക്കാൻ വേണ്ടി ആരോ ഇളക്കിയെന്ന് തന്തേനെ.
മുടക്കിയത് തന്നെയല്ലേ?
പിന്നല്ലാതെ, അല്ലാതെ പെട്ടെന്നൊക്കെ മനമാറ്റം വരുമോ അമ്മ?
ഞാൻ നോക്കിയെടുത്തോളം എൻ്റെ മനസ്സിൽ ഒരു സംശയം കിടന്നടാ.
ആ എന്തിനു അമ്മ?
ഈ മുടക്കിയത് ഒറ്റ ഒരുത്തനാണ്, രാഹുല്.
ആരും അമ്മ പറയും. എനിക്ക് പോയി എന്നാ അങ്ങോട്ട്.
എന്തേ?
ഇവിടെ സഹോദരൻ രാഹുൽ എന്തിനു അമ്മ ഈ കല്യാണം മുടക്കണത്?
സഹോദരൻ രാഹുലല്ല, മാങ്കൂട്ടത്തിന്റെ ഇടയിൽ താമസിക്കുന്ന ഒരുത്തണ്ടല്ലേ രാഹുല്.
പിന്നെ അതാരും അമ്മ?
എടാ രാഹുൽ മാങ്കൂട്ടത്തില്.
ഓ, നമ്മൾ കോൺഗ്രസിന്റെ നേതാവാ.
ആ
അയാൾ എന്തിനാ അമ്മ മുടക്കാൻ പറഞ്ഞത്?
എടാ എത്ര തരം പെൻഷൻ ഉണ്ടടാ?
അത് വിധവാ പെൻഷനുണ്ട്, ക്ഷാമ പെൻഷനുണ്ട്, വാർദ്ധക്യ പെൻഷനുണ്ട്, ഈ അംഗവൈകല്യം സംഭവിച്ചവർക്ക് പെൻഷനുണ്ട്. എന്തിനാണ് നിങ്ങൾ വരെ പെൻഷൻ വാങ്ങിക്കല്ലേ?
അതൊന്നും അല്ലടാ പെൻഷൻ, പൊണ്ണ പെൻഷൻ ഉണ്ട്, വലിയ പെൻഷൻ.
പിന്നെ ആന്തിരി പെൻഷൻ മാമ?
ആ പെൻഷന്റെ കാര്യമാണ് ഇന്നലെ സ്റ്റേജിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
ആ ആന്തിരി മാമ
കമലാ പെൻഷൻ, കമലാ പെൻഷൻ.
എന്ന് വെച്ചാ? ആ
ഇതിനിടയ്ക്ക് ഒരു ടീച്ചർ റിട്ടയർ ആയപ്പം മോക്ക് എന്തൊരു ഫാക്ടറി തുടങ്ങാൻ നൂറ് കോടി കൊടുത്തില്ലേ?
ആ ഓ, അപ്പം മാമ ഈ ചെറുക്ക റിട്ടയർഡ് ആകുമ്പോ നൂറ്റമ്പത് കോടിയെങ്കിലും പെൻഷൻ വാങ്ങിക്കാൻ പറ്റും മാമ.
നൊട്ടി.
എന്ത് വാങ്ങിക്കാൻ പറ്റൂലേ?
എടാ ഇപ്പം നൂറെങ്കി ചെറുക്കൻ റിട്ടയർ ആവുമ്പോ ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് അപ്പുറം പോവടാ.
ആ ആ തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.